എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഈ പ്രഭാഷണ പരമ്പര തുടങ്ങിയപ്പോൾ അതിൻ്റെ പോസ്റ്റിൻ്റെ താഴെ ഒരു ക്യാപ്ഷൻ, ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു. ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് സ്തോത്രവും ശാപവും പുറപ്പെടുമോ? ഉറവിൻ്റെ ഒരേ ദ്വാരമെന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ ഉറവ്, നമ്മുടെ വായ, നമ്മുടെ നാവിൽ നിന്ന് സ്തോത്രവും ശാപവും ഒരുപോലെ എങ്ങനെ പുറത്തു വരാൻ കഴിയും? ഇത് പ്രത്യേകിച്ച് ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന നാവ് കൊണ്ട് ശപിക്കുന്ന വാക്കുകളും അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും വാക്കുകളും എങ്ങനെ പുറത്തേക്ക് വരാൻ കഴിയും എന്നുള്ളത് വളരെ നിർണായകമായ ഒരു ചോദ്യമാണ്. പലപ്പോഴും ഞാൻ വേദനയോടെ നോക്കിക്കണ്ടിട്ടുള്ളത്, എൻ്റെ അധ്യയന അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ദീർഘസംവത്സരങ്ങളായിട്ടുള്ള ഈ പരിചയ സമ്പന്നത കൊണ്ട് അനേക കുടുംബങ്ങളെ, വ്യക്തികളെ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ തങ്ങൾ അവരോട് പറയുന്ന വാക്കുകൾക്ക് മിതത്വമില്ല, വിവേകമില്ല. കുഞ്ഞുങ്ങളെ ശപിക്കുന്ന തരത്തിൽ സംസാരിക്കും. അവര് നീ ഒരിക്കലും നന്നാവില്ല, നിന്നെക്കൊണ്ട് എന്ത് പ്രയോജനം, ഈ ഈ വീടിന് മുഴുവനും നീ കളങ്കമുണ്ടാക്കി, നശിച്ച ജന്മം, എവിടെയെങ്കിലും ഇറങ്ങിപ്പൊയ്ക്കോളൂ. നമ്മുടെ ദേഷ്യത്തിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകളാണ് ഇപ്രകാരമുള്ളത്. അതങ്ങ് നിയന്ത്രണത്തിനപ്പുറമായി, ഞാനും പറഞ്ഞത് വളരെ മിതത്വമുള്ളതാണ്. ഇതിലൊക്കെ ഡോസ് കൂടിയതാണ് മിക്കവാറുമൊക്കെ പല മാതാവും പിതാവും പറയാറുള്ളത്. ശപിക്കുന്ന വാക്കുകൾ, ഇതിൽ കൂടെ നമ്മുടെ കുട്ടികൾ എന്താണ് ലഭിക്കുന്നവർക്ക്? ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ടൊരു മാതാവും പിതാവും കുഞ്ഞുങ്ങളെ ശപിച്ചാൽ അത് അവർക്ക് ദോഷമായിട്ട് വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിലുള്ള കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മക്കളെ ഒരിക്കലും ശപിക്കരുത്. ഒരിക്കലും അവരുടെ ഉള്ളിൽ ആഴത്തിൽ മുറിവേറ്റ് കിടക്കുന്ന വാക്കുകൾ അവരോട് പറയരുത്. എത്ര പ്രകോപനമുണ്ടായാലും അതിനെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിരിക്കണം. നമ്മുടെ വാക്കുകളിൽ മിതത്വം ഉണ്ടായിരിക്കണം. കുഞ്ഞുങ്ങൾക്ക് മുറിവേൽക്കുന്ന വാക്കുകൾ, ശക്തമേറിയ വളരെ വേദനയുളവാക്കുന്ന, ജീവിതകാലം മുഴുവനും മുറിവോട് ഓർക്കുന്ന വാക്കുകൾ പറയാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
തീർച്ചയായിട്ടും അവർ നമ്മളെ വല്ലാതെ കോപിപ്പിക്കും, വല്ലാതെ പ്രകോപിപ്പിക്കും. ആ സമയത്ത് നമ്മൾ പറയേണ്ടത് മാത്രം ശിക്ഷണത്തിന് ഉതകുന്നതും നന്മയ്ക്ക് പര്യാപ്തമായതുമായത് മാത്രം പറയുവാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഈ വാക്കുകൾ കൊണ്ട്, നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർ അതേ നാവ് കൊണ്ട് ശപിക്കുന്നത് ദൈവം അനുവദിക്കുന്നില്ല, ദൈവസന്നിധിയിൽ അത് നീതിയുമല്ല. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ഇനിയും അവർ നമ്മളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കും. അതവരുടെ ഒരു സമയത്തിൻ്റെ, കാലത്തിൻ്റെ, പ്രായത്തിൻ്റെ ലക്ഷണമാണ്. നമുക്കൊന്നുകൂടൊന്ന് ശ്രമിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഉപദേശങ്ങളും ഒക്കെ അവരെ നേർവഴിക്ക് നടത്തും. അവർ തിരിച്ചു വരുമെന്നുള്ളതിനൊരു സംശയമില്ല. നമുക്കവരെ അനുഗ്രഹിക്കാനായിട്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ കഴിയട്ടെ. തീർച്ചയായിട്ടും അവർ നന്നാകും. മാതാപിതാക്കളെ, നമ്മുടെ വാക്കുകൾക്ക് മിതത്വം അത്യാവശ്യമാണ്. ഒരിക്കലും അവരെ ശപിക്കരുത്. God bless you all.